എല്ലാ വെള്ളിയാഴ്ചയും ധ്യാൻന്റെ ഒരു പടം ഇറങ്ങും, പൊട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അതാണ് ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും എൻ്റെ ഒരു പടം റിലീസുണ്ട് ധ്യാൻ ശ്രീനിവാസന്റെ.
എങ്ങനെ? അരുവിൻ്റെയോ?
ആ ആ എല്ലാ വെള്ളി അത്രയ്ക്കും പടം ഉണ്ടെന്ന്.
അത് ശരി. ആ ചെറിയ രീതിയിലൊക്കെ പിടിക്കുന്നതാണ്.
ആ എല്ലാം ചെറിയ ചെറിയ പടം. എന്നിട്ടെല്ലാം പൊ മിക്കതും പൊട്ടുമൊക്കെയാണെന്നാണ് പറയുന്നത്. ഞാൻ ആ
പക്ഷെ അങ്ങനെ ആയി ആയി അവൻ വിജയിക്കും.
പയ്യെ പയ്യെ വിജയിക്കും, എക്സ്പീരിയൻസ് കൂടുമല്ലേ.
പിന്നെ
സിനിമയല്ലേ?
സിനിമയല്ല, യാഥാർത്ഥ്യമാണ്.
ആഹാ,
സിനിമയല്ല ഇത്, സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, പ്രകൃതി നിയമങ്ങളാണ്.
ഓഹ് എനിക്ക് വയ്യ.
ഇത്ര വർഷം കൂടി നല്ല മനസ്സിന് സന്തോഷമായിട്ട്
പടത്തിനാകെപ്പാടെ പത്ത് പേരാ ഉണ്ടായിരുന്നത്.
ആടുജീവിതം
ജിമ്മിങ്ങാന്ന്
ആടുജീവിതം കണ്ടില്ല.
കണ്ടിട്ടില്ല, ആടുജീവിതം കണ്ടിട്ടില്ല.
അത് പൊട്ടിപ്പോയി.
ഇത് ഇത് അത് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയോ?
ഇത് മൊത്തം കണ്ടോ?
പൊട്ടിപ്പോയി.
ഇത് മൊത്തം കണ്ടോ?
Secret നല്ല സിനിമയല്ലേ? ആടുജീവിതം പൊട്ടിപ്പോയത്.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ആടുജീവിതം പൊട്ടിപ്പോയതോ?
പോയി.
സീക്രട്ടോ ഇപ്പം കണ്ട സിനിമയോ? നല്ല പടമാണോ?
ഞാൻ
സൂപ്പർ പടമാ, സൂപ്പർ പടമാണോ Secret?
അത് പെട്ടെന്ന് ഊട്ടി പോയി.
ആണോ?
ആടുജീവിതം പൊട്ടിപ്പോയി.
ഇത് പെട്ടെന്ന് ഊടി പോയി.
ആടുജീവിതം പൊട്ടിപ്പോയി. Secret നല്ല പടമാണ്.
അത് പിന്നെ ഓടി ഓടി അങ്ങോട്ട് പോയി.
ഈ ഈ നാഡീ
ആണോ?
അത് പെട്ടെന്ന്
ആടുജീവിതം
ജ്യോതിഷമേ,
ഊട്ടി പോയി.
നാഡീ ജ്യോതിഷം സത്യമാണ്.
ആടുജീവിതം പൊട്ടിപ്പോയി.
എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ എന്തോ റിലേഷനിൽ വരുന്ന അങ്ങനെ എന്തോ ഉണ്ട്.
അങ്ങോട്ട് പോയി. കൊണ്ടു വാ വാ. അങ്ങോട്ട് വന്നിട്ട് അമ്മയ്ക്ക് വേണ്ട.
മാംഗോ ജ്യൂസ് കണ്ടത്
ഇത് ഇത് വട്ട കഴിഞ്ഞതോട്ടാ. അതില്ല വട്ടിട്ട് ഞാൻ
ഇപ്പം വേണ്ട കേട്ടോ, നമുക്കേ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ മേടിക്കാം.
വേണോ ഇപ്പൊ?
വേണ്ട വേണ്ട വേണ്ട, ഇപ്പം വേണ്ട.
ഞാൻ പോവാ. ഞാൻ
അച്ഛമ്മയ്ക്കൊരെണ്ണം താ, വായിലോട്ട് അച്ഛമ്മയ്ക്കൊരെണ്ണം താ.
ഇവിടെ ഇവിടെ
ഇതാദ്യമായിട്ട്
ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ.
ഇവിടെ ആദ്യമായിട്ടാ വരുന്നത് ഈ തിയേറ്ററിൽ.
തിയേറ്ററിൽ ആകെ ആകപ്പാടെ പത്ത് പേരെ ഉള്ളെന്ന് കേട്ടോ. ആദ്യമായിട്ട് ഒരു തിയേറ്ററിൽ ഇങ്ങനെ കയറി ചെല്ലുന്നേ.
വേഗം ഒച്ച വെക്കല്ലേ കേട്ടോ, ഒച്ച വെക്കല്ലേ, സിനിമ കേൾക്കത്തില്ല.
ആ ഒന്നുകൂടെ രണ്ട് കേട്ടോ, എടുത്തോ.
ഇല്ല.
അമ്മാതിരി പൊട്ടനാണല്ലോ ചിപ്പി പടം പൊട്ടുന്നേ അല്ലേ? ആകെപ്പാടെ പത്ത് പേരെ തിയേറ്ററിലുള്ള മൊത്തം. ഇത് സിനിമയല്ലേ?
സിനിമയല്ല, യാഥാർത്ഥ്യമാ.
ആഹാ,
സിനിമയല്ല ഇത്, സത്യമായിട്ടുള്ള കാര്യങ്ങളാ, പ്രകൃതി നിയമങ്ങളാ.
ഓഫ്, എനിക്ക് വയ്യ.
എത്ര വർഷം കൂടി നല്ല മനസ്സിന് സന്തോഷം.
പടത്തിന് ആകെപ്പാടെ പത്ത് പേരാ ഉണ്ടായിരുന്നത്. ചിപ്പിങ്ങന്ന് ദേവക്ക് ഇഷ്ടപ്പെട്ടോ സിനിമ?
മതി, നല്ലത് കാണാൻ ആരും.
ദേവ പടമൊക്കെ ഇരുന്ന് ഫുള്ളിരുന്ന് കണ്ട്. ഏ
ഇത് നല്ല പിക്ചറായിരുന്നില്ല, ഒത്തിരി നാൾ കൂടി നല്ലൊരു പിക്ചർ.
ആ കുഴപ്പമില്ല. നമ്മൾ ആദ്യം ഓർത്ത അത്രയും ലാസ്റ്റ് വന്നപ്പോ നല്ല രസമായിട്ട് തോന്നി.
ആണോ?
പിന്നെ
ചിപ്പിക്ക് ഇഷ്ടപ്പെട്ടോ?
അവരെ
ഇത് അനൂത്തി, ഇത് അനൂത്തി, ഇത് അനൂത്തി, ഇത് അനൂത്തി, ഇത്
അമ്മച്ചിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അനൂത്തി.
ഒത്തിരി നാൾ കൂടി ഇതുപോലെ ഒരു നല്ല സിനിമ. അതിന്റെ അന്തസത്ത അറിയാമെങ്കിൽ നമ്മൾ അത് ഇഷ്ടപ്പെടും.
ആ അത് അതിന്റെ സബ്ജക്റ്റ് ഭയങ്കര രസമാണ്. പക്ഷെ എടുത്ത്
അതാ ഞാൻ പറയാം, അതിന്റെ സബ്ജക്റ്റിന് സബ്ജക്റ്റ് ഉള്ളു മനസ്സിലാക്കി കഴിഞ്ഞാൽ ആർക്കും അത് ഇഷ്ടപ്പെടും. അത് സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാ.
അല്ല മോനെ, അവനാ പിന്നെ മൂന്ന് പേരെ രക്ഷിച്ച, മൂന്നാലഞ്ച് പേരെ രക്ഷിച്ചോണ്ടാണ് ആ പെണ്ണ് ആ പാലത്തേന്ന് മറിഞ്ഞ് വണ്ടി ഇടിച്ചിട്ട് വീണിട്ട് ആ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു.
അത് ആ അതിന്റെ മരണവും കഴിഞ്ഞു.
അവള് വന്ന് ആ വണ്ടിയെ മെത്തപ്പുറത്ത് തന്നെ വന്ന്
അതതിന്റെ മരണം അവിടെ കഴിഞ്ഞു, ഒരു മരണം കഴിഞ്ഞു, ഇനി അവക്ക് മരണമില്ല.
ആ
മനസ്സിലായി? അതാണ് ആ കഥ.
അയ്യോ, ആ, ഒന്ന് വെച്ചേട്ടെ.
നിന്നെ വിട്ടല്ലോ, നിന്നെ ആര് പിടിച്ചു വെച്ചു? ദേവ എന്തോ സിനിമ കണ്ടിട്ട് എന്തോ ദേവയ്ക്ക് മനസ്സിലായേ?
നമ്മള് ഈ രണ്ട് കല്യാണം രണ്ട് കല്യാണം ഉള്ളവരുടെ
പൊന്ന് കണ്ടോ സിനിമ?
രണ്ട്
നമ്മള്
എന്തോ മനസ്സിലായേ
കണ്ടു.
അതിന്റെ ഒരു
സിനിമ കണ്ടിട്ട്?
നല്ല സിനിമയാണോ?
വഴുക്ക് താലി വെച്ച് കല്യാണം മാറ്റുന്ന പോലെ
നാല് തമയാ.
നല്ല സിനിമയാണോ?
ഞാൻ തൊട്ടു തന്നിട്ടില്ല, ഞാൻ ടി വി തന്നിട്ടില്ല.
ഇവൻ ഫുള്ള് ഇരുന്ന് കണ്ടു കേട്ടോ. മറ്റേ ആ
എന്നാ മോൻ സിനിമ കണ്ടിട്ടില്ലല്ലോ.
വള്ളി ഞാൻ തന്നിട്ടില്ല.
അവനെന്തോ കണ്ടിട്ടില്ലെന്ന്. ആടുജീവിതം പോലെ ഇവൻ മുഴുവൻ എത്ര കണ്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ല, അതത് അതിട്ട് ഞാൻ തന്നിട്ടില്ല.
ആടുജീവിതം
അത്
ആടുജീവിതം കണ്ടിട്ടില്ല, ആടുജീവിതം
ആടുജീവിതം കണ്ടില്ല.
അത് പൊട്ടിപ്പോയി.
കണ്ടിട്ടില്ല.
ഞാൻ
ഇത് ഇത് അത് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയോ?
ഇത് മൊത്തം കണ്ടോ?
പൊട്ടിപ്പോയി.
ഇത് മൊത്തം കണ്ടോ?
Secret നല്ല സിനിമയല്ലേ? ആടുജീവിതം പൊട്ടിപ്പോയത്.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ആടുജീവിതം പൊട്ടിപ്പോയതോ?
അടുത്ത് പോയി.
സീക്രട്ടോ ഇപ്പം കണ്ട സിനിമയോ? നല്ല പടമാണോ?
ഞാൻ അവിടെ ടി വി കാണാൻ
സൂപ്പർ പടമാ, സൂപ്പർ പടമാണോ Secret?
അത് പെട്ടെന്ന് ഊട്ടി പോയി.
ആണോ?
ആടുജീവിതം പൊട്ടിപ്പോയി.
ഇത് പെട്ടെന്ന് ഊടി പോയി.
ആടുജീവിതം പൊട്ടിപ്പോയി. Secret നല്ല പടമാണ്.
അത് പിന്നെ ഊടി ഊടി അങ്ങോട്ട് പോയി.
ഈ ഈ നാഡീ
ആണോ? ആടുജീവിതം
അത് പെട്ടെന്ന് ഊട്ടി പോയി.
ജ്യോതിഷമേ, നാഡീ ജ്യോതിഷം സത്യമാ.
ആടുജീവിതം പൊട്ടിപ്പോയി.
ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏ ധ്യാൻ ശ്രീനിവാസന്റെ പടം ഞാൻ ആദ്യമായിട്ടാണ് പോയി കാണുന്നത് തിയേറ്ററിൽ പോയി ആദ്യമായിട്ട്.
അല്ല, അവന്റെ പടത്തിന്റെ അല്ല, അത് ആ മറ്റേ പടം പോലുള്ള പടമല്ല. അതുകൊണ്ടാണ് അവൻ ആള് കൊള്ളാം, നല്ല അഭിനയമൊക്കെ അല്ലേ.
ആണോ?
പക്ഷെ അവൻ ശ്രീനിവാസനും പിന്നെ രണ്ട് ഇളയ മോനല്ലേ?
ഇളയാള്. മൂത്തത് മറ്റേ വിനീത് ശ്രീനിവാസൻ. അവനാണ് ഡയറക്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അവനെ അറിയത്തില്ല, അച്ഛനും മോനുമായിട്ടൊക്കെ അവർ പണ്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അവരപ്പനും മോനും ഒരുപോലെ.
ഉം.
ഇത് മണ്ണ് കുറച്ചാ.
പിന്നെ ഇവനിപ്പം വണ്ണം കുറഞ്ഞ് ഈ സിനിമ.
അല്ലിപ്പം നല്ല വണ്ണമല്ലേ ഇവന്?
ആ, ഈ സിനിമയ്ക്കകത്ത് വണ്ണമുണ്ട്.
ഇപ്പം വണ്ണം കുറഞ്ഞു. സിനിമയ്ക്കകത്ത് വണ്ണമുണ്ട്, പക്ഷെ ഇപ്പം വണ്ണം കുറഞ്ഞു.
ആ,
ഉം.
ഇവനെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു കഴിഞ്ഞ ദിവസം ടി വിക്കകത്ത് കണ്ടത്.
ആ, അത് തന്നെ.
അല്ല, അവന്റെ പടത്തിന്റെ അല്ല, അത് ആ മറ്റേ പടം പോലുള്ള പടമല്ല.
ആദ്യമായിട്ട്.
അതുകൊണ്ടാണ് അവൻ ആള് കൊള്ളാം, നല്ല അഭിനയമൊക്കെ അല്ലേ.
ആ,
പക്ഷെ അവൻ ശ്രീനിവാസന്റെ പിന്നെ രണ്ട് ഇളയ മോനല്ലേ?
ഇളയാള്. മൂത്തത് ആ, മറ്റേ വിനീത് ശ്രീനിവാസൻ. അവനാണ് ഡയറക്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അവനെ അറിയത്തില്ല, അച്ഛനും മോനുമായിട്ടൊക്കെ അവർ പണ്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അവരപ്പനും മോനും ഒരുപോലെ.
ഉം.
വണ്ണം കുറച്ചാ.
പിന്നെ ഇവനിപ്പം വണ്ണം കുറഞ്ഞ് ഈ സിനിമ.
അല്ലിപ്പം നല്ല വണ്ണമല്ലേ ഇവന്?
ആ, ഈ സിനിമയ്ക്കകത്ത് വണ്ണമുണ്ട്.
ഇപ്പം വണ്ണം കുറഞ്ഞു. സിനിമയ്ക്കകത്ത് വണ്ണമുണ്ട്, പക്ഷെ ഇപ്പം വണ്ണം കുറഞ്ഞു.
ആ,
ഉം.
ഇവനെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു കഴിഞ്ഞ ദിവസം ടി വിക്കകത്ത് കണ്ടത്.
ആ, അത് തന്നെ.
ഏ ഇന്ന് ഇന്നലെ പിന്നെ ഞാൻ കണ്ടത്.
അല്ലല്ല, അതല്ല. അല്ല, അത് ഉണ്ണി മുകുന്ദൻ. എല്ലാ വെള്ളിയാഴ്ചയും ധ്യാന്റെ ഒരു പടം ഇറങ്ങും, പൊട്ടുമെന്നാണ് പറയപ്പെടുന്നത്. സാധാരണ ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും എൻ്റെ ഒരു പടം റിലീസുണ്ട് ധ്യാൻ ശ്രീനിവാസന്റെ.
എങ്ങനെ അരുവിൻ്റെയോ?
ആ ആ എല്ലാ വെള്ളി അത്രയ്ക്കും പടം ഉണ്ടെന്ന്.
അത് ശരി. ആ, ചെറിയ രീതിയിലൊക്കെ പിടിക്കുന്നതല്ലേ.
ആ, എല്ലാം ചെറിയ ചെറിയ പടം. എന്നിട്ടെല്ലാം പൊ മിക്കതും പൊട്ടുമൊക്കെയാണെന്നാണ് പറയുന്നത്. ഞാൻ ആ
പക്ഷെ അങ്ങനെ ആയി ആയി അവൻ വിജയിക്കും.
പയ്യെ പയ്യെ വിജയിക്കും.
പിന്നെ.
എക്സ്പീരിയൻസ് കൂടുമല്ലേ.